സാമൂഹ്യ സേവന ജീവകാരുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന തൃത്താല യൂണിക് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ പതിനേഴിന് വ്യാഴാഴ്ച ആറ് മണിക്ക് ചാലിശ്ശേരി അൻസാരി ഓഡിറ്റോറിയത്തിൽ മറിമായം മെഗാ ഷോ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സൊസൈറ്റീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന യൂണിക് ക്ലബ് കൂടുതൽ ജീവകാരുണ്യ സേവന കലാകായിക പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു നടത്തുന്നതിനാണ് ലക്ഷ്യമിടുന്നത്. അതിനുള്ള ധനസമാഹരണാർത്ഥമാണ് മറിമായം മെഗാ ഷോ സംഘടിപ്പിക്കുന്നത്. മറിമായം സ്കിറ്റ്, ഗാനമേള, സിനിമാറ്റിക് ഡാൻസ്, ജഗ്ലിംഗ് പെർഫോമൻസ് എന്നിവ ഉൾപ്പെടെ മൂന്ന് മണിക്കൂർ നീളുന്ന മെഗാ ഷോയാണ് സംഘടിപ്പിക്കുന്നത്. എല്ലാവർക്കും എല്ലാം മറന്ന് ആസ്വാദനത്തിന്റെ നവ്യാനുഭൂതി പകർന്നു നൽകുന്ന മെഗാ ഷോ പ്രവേശനം പാസ് മൂലം നിയന്ത്രിച്ചിട്ടുണ്ട്. ഹനീഫ ചോലക്കൽ, ഇ ബാലൻ തൃത്താല, സനീഷ് ചോലംപറമ്പിൽ, ടി ടി ഗഫൂർ എന്നിവർ അറിയിച്ചു. News desk Thrithala news.
നമസ്കാരം എല്ലാവർക്കും. ഞങ്ങൾ മറിമായം ടീം ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവമായി നിൽക്കുന്ന തൃത്താലയിലെ യുണീക് ക്ലബ്ബ് അവരുടെ ധനശേഖരണാർത്ഥം ഈ വരുന്ന ഏപ്രിൽ പതിനേഴാം തീയതി ചാലിശ്ശേരി അൻസാരി ഓഡിറ്റോറിയത്തിൽ വെച്ച് മറിമായം ടീമിന്റെ മെഗാ ഷോ സംഘടിപ്പിക്കുക. ഞങ്ങളെല്ലാവരും നിങ്ങളുടെ നാട്ടിലേക്ക് എത്തുകയാണ്. നിങ്ങളെല്ലാവരും വരണം. നമുക്ക് ഈ പ്രോഗ്രാം ഒരു വമ്പിച്ച വിജയമാക്കി മാറ്റണം. ഓക്കെ.